നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രാഷ്ട്രീയത്തിൽ ചില മാജിക്കുകൾ പലപ്പോഴും കാണും. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഷാഫി മാജിക്കാണ്. രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസ് സംഘടനയ്ക്ക് വലിയ പ്രഹരമായി മാറിയ നിമിഷം സീനിയർ നേതാക്കളൊക്കെ അസ്തപ്രജ്ഞരായി നിൽക്കുന്നു. വി.ഡി. സതീശനും രമേശ് ചെന്നിത്തലയുമൊക്കെ തുടക്കത്തിൽ ചില നിലപാടുകൾ എടുത്തപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ പതറി. കോൺഗ്രസ് പ്രസ്ഥാനത്തിന് തീപിടിച്ച മട്ടിലായിരുന്നു സതീശന്റെ ആദ്യ പ്രതികരണങ്ങൾ. തീപിടിച്ച കൊള്ളി അവർ കോൺഗ്രസ് വീടിനകത്ത് നിന്ന് പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. ആ കൊള്ളിയിൽ നിന്ന് തീ ആളിപ്പടർന്ന് വീണ്ടും കോൺഗ്രസിൻ്റെ സർക്കസ് കൂടാരം കത്തിയെരിയുമോ എന്ന് രമേശ് ചെന്നിത്തലയും ഭയപ്പെട്ടു. ഭയം കൂടി വന്ന നാളുകളിൽ കെ മുരളീധരൻ പോലും രാഹുൽ മാങ്കൂട്ടത്തിന് നേർക്ക് വീണ്ടും ആക്രോശങ്ങളെറിഞ്ഞു. നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആക്രമിക്കാൻ മത്സരിക്കുന്ന കാഴ്ച. ഇതിനിടയിൽ ബീഹാറിലേക്ക് പോയ ഷാഫി പറമ്പിലിനെ കാണാനില്ല എന്ന വാർത്ത പരന്നത് നൊടിയിട നേരത്തിൽ. മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കാതെ ബീഹാറിലേക്ക് വണ്ടി കയറിയ ഷാഫി മുങ്ങി എന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനേറ്റ അവസാന പ്രഹരമായി. പിന്നീട് കേരളം കാണുന്നത് ഷാഫി പറമ്പിൽ നട്ടെല്ലുയർത്തി തിരികെ വരുന്നതാണ്. ഷാഫിയുടെ ആദ്യ പ്രതികരണങ്ങൾ കോൺഗ്രസ് പ്രവർത്തകർക്ക് ആവേശം പകർന്നു. നിലപാട് അതായിരുന്നു ഷാഫി പറമ്പിൽ പ്രഖ്യാപിച്ചത്. നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതികളില്ല, ആരോപണങ്ങൾ മാത്രമാണ്. നിജസ്ഥിതി കൃത്യമായി തെളിയുന്നതുവരെ ഇപ്പോൾ വിലയിരുത്തലുകൾക്ക് സമയമായില്ല എന്ന് ഷാഫി പറമ്പിൽ തുറന്നടിച്ചു. രാഹുൽ മാങ്കൂട്ടം MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന പൊതുസമീപനം ആദ്യം പുറത്തെടുത്തതും ഇതേ ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിൽ ഇത്തരം ചില പ്രയോഗങ്ങൾ നടത്തുമ്പോൾ കേരളത്തിൽ പൊതുവിലുയർന്ന ഒരു ആരവമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ മെൻറ്ററാണ് ഷാഫി പറമ്പിൽ. രാഹുലും ഷാഫി പറമ്പിലും തമ്മിൽ സ്വവർഗമുൾപ്പെടെയുള്ള ബന്ധങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഷാഫിയുടെ പ്രതികരണങ്ങൾ എപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിനെ രക്ഷിക്കാൻ വേണ്ടിയുള്ളതാകും. എന്നാൽ പിന്നീട് ഷാഫി പറമ്പിൽ എന്ന 42-കാരനായ യുവ നേതാവ് കേരളത്തിലാകെ തൻ്റെ നേതൃശൈലിയിൽ കത്തിപ്പടരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഷാഫിക്ക് പിന്നിൽ നൊടിയിട നേരം കൊണ്ട് അണിനിരന്നു. വടകര അങ്ങാടിയിൽ ഷാഫിയും രണ്ടുപേരും ചേർന്നിറങ്ങിയപ്പോൾ നൂറുകണക്കിന് DYFI പ്രവർത്തകർ പ്രതിഷേധവുമായി പാഞ്ഞെടുത്തു. നായെ പട്ടി എന്നൊക്കെ വിളിച്ചുകൊണ്ട് ഷാഫിയുടെ നേർക്ക് ആക്രോശവുമായി അവർ അടുത്തപ്പോൾ നെഞ്ചും വിരിച്ചു നിന്ന ഒരു യുവ MLA. ആ നെഞ്ചുവിരിവിന് മുന്നിൽ DYFI പതറി. പോലീസ് പോലും ഒരു വേള പരിഭ്രമിച്ചു. ഇത് വടകര അങ്ങാടിയാണ്, നിങ്ങൾ കയറി മേയില്ല എന്ന ഷാഫിയുടെ വാക്കുകളിൽ DYFI പതറി പിന്നോട്ട് പോയപ്പോൾ യൂത്ത് കോൺഗ്രസുകാർ ആ ഷാഫിക്ക് പിന്നിൽ അണിനിരക്കുന്ന കാഴ്ച. അന്ന് വൈകിട്ട് വടകര അങ്ങാടിയിൽ നടന്ന പ്രകടനത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രതീക്ഷിച്ചത് വെറും 50 പേരെ. എന്നാൽ ആയിരക്കണക്കിന് യൂത്ത് കോൺഗ്രസുകാർ ഒഴുകിയെത്തുന്നു.
വടകരയിൽ മാത്രമല്ല, പേരാമ്പ്രയിലും എന്തിനേറെ തിരുവനന്തപുരം ക്ലിഫ് ഹൗസിന് മുന്നിലേക്കും യൂത്ത് കോൺഗ്രസുകാർ ഇരമ്പലോടെ ഇരച്ചെത്തുന്ന കാഴ്ച. ഇതോടെ ഭരണപക്ഷം പതറി. അതിൻ്റെ തുടർക്കാഴ്ചകളായിരുന്നു തൊട്ടു പിന്നാലെ പിണറായി വിജയൻ്റെ പത്രസമ്മേളനവും ക്രൈംബ്രാഞ്ചിനെ ഇറക്കിയുള്ള ആരവങ്ങളുമൊക്കെ. എന്നാൽ കോൺഗ്രസിന് പുതുജീവൻ പകർന്നത് ഷാഫി പറമ്പിൽ തന്നെയെന്ന് ഉറപ്പിച്ചു പറയാൻ നമുക്കിവിടെ കഴിയും. ഇക്കഴിഞ്ഞ ദിവസം വരെ അടൂരിലെ വീട്ടിൽ ഒളിച്ചു കഴിയേണ്ടി വന്ന രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ പാലക്കാട്ടേക്ക് പുറപ്പെടാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. അതിനു പിന്നിലും ഒരേ ഒരു നേതാവിൻ്റെ മാന്ത്രിക ശക്തി തന്നെ, അതാണ് ഷാഫി പറമ്പിൽ. വടകര അങ്ങാടിയിൽ മാത്രമല്ല, പിന്നെ ചില കല്യാണ വീടുകളിലും ഷാഫി മണ്ഡലത്തിൽ പല സ്ഥലങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു. സമൂഹ മാധ്യമങ്ങളിലാകെ ഷാഫിയുടെ തീപ്പൊരി വിതറുന്ന റീലുകൾ. ഇതൊന്നും PR വർക്കിൻ്റെ ഭാഗമായി പ്രചരിക്കപ്പെടുന്നതല്ല. കോൺഗ്രസ് പ്രവർത്തകരും അനുഭാവികളുമൊക്കെ നെഞ്ചേറ്റി തങ്ങളുടെ സമൂഹ മാധ്യമങ്ങളിൽ ആവേശത്തിൻ്റെ ആരവത്തിൻ്റെ പ്രതീകങ്ങളായി പോസ്റ്റ് ചെയ്യുന്നവ തന്നെ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തങ്ങളുടെ കൈക്കുമ്പിളിലാണ് എന്ന് ധാർഷ്ട്യവുമായി നടന്ന തലനരച്ച നേതാക്കൾക്ക് മുൻപിൽ ഇതാ നട്ടെല്ലുയർത്തി നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. ഇവനാണ് കോൺഗ്രസിൻ്റെ ഭാവി എന്ന് ചില കോൺഗ്രസ് പ്രവർത്തകർ ഉച്ചത്തിൽ മുദ്രാവാക്യം മുഴക്കുന്നു. ഷാഫിയെപ്പോലുള്ള നേതാക്കളാണ് നമുക്ക് ഇടതുപക്ഷത്തെ നേരിടാൻ ആവശ്യം. അവൻ്റെ മനക്കരുത്തിന് മുന്നിൽ ഒരു പ്രതിഷേധവും വിലപ്പോകില്ല. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നീലക്കഥകൾ കേട്ട് ഒരു വേള സ്തംഭിച്ചു പോയ കേരളത്തിന് മുന്നിലേക്ക് ആവേശത്തിൻ്റെ ഒരു പുതുനിറം പടർത്തി ഷാഫി കടന്നു വരുമ്പോൾ പലവിധ ആക്രോശങ്ങൾ മുഴങ്ങുന്നു ഷാഫിക്ക് നേരെ. തീവ്രവാദിയെന്നും മറ്റ് ചില സംഘടനകളെ പ്രതിനിധീകരിക്കുന്നുവെന്നും ആരവങ്ങൾ ഉയരുന്നു. എന്നാൽ അതിലൊന്നും ഷാഫി മുഖം കൊടുക്കുന്നില്ല, മുഖം തിരിക്കുന്നുമില്ല. പിണറായി വിജയൻ ഭരണത്തിൽ ആകെ നിരാശയിലാണ്ടുപോയ കേരളത്തിലെ ജനം, കോൺഗ്രസ് പ്രവർത്തകർ, അവർക്ക് പ്രതീക്ഷയുടെ നറുവെളിച്ചം പകർന്ന യുവ നേതൃത്വമായിരുന്നു രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും ചാണ്ടി ഉമ്മനും റോജി എം ജോണും മാത്യു കുഴൽനാടനുമൊക്കെ. ആ ശ്രേണി ഇടയ്ക്കൊന്ന് പതറി. രാഹുൽ മാങ്കൂട്ടം വീണപ്പോൾ തങ്ങൾ അസ്തമിച്ചു പോകുമോ എന്ന് ഭയപ്പെട്ടു പോയ നിമിഷങ്ങൾ. അവിടെ നിന്ന് യുവ നേതൃനിരയെ കൈപിടിച്ചുയർത്തി ഷാഫി മറ്റൊരു മാതൃകയായിരിക്കുന്നു കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ. രാഹുലിനെതിരെ ഒരു സ്ത്രീയും പരാതി നൽകിയിട്ടില്ല എന്ന പോയിന്റ് ഉയർത്തിയാണ് ഷാഫി തിരിച്ചടിച്ചത്. ക്രമേണ കോൺഗ്രസ് നേതാക്കൾ ആ പോയിന്റിൽ കയറി പിടിച്ചു. അതൊരു വല്ലാത്ത ക്ലിക്കായി. ഒരു വേള ആ വാദം കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുത്തു. അതിൻ്റെ പ്രതിഫലനങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നത്. അതിൻ്റെ തുടർചലനങ്ങളായിരുന്നു സീമാജി നായരുടെ ഫേസ്ബുക്ക് കുറിപ്പ്, പിന്നെ നമ്മൾ കണ്ട അഡ്വക്കേറ്റ് TB മിനിയുടെ കട്ടയ്ക്കുള്ള രാഹുൽ സപ്പോർട്ട്. തൊട്ടു പിന്നാലെ നിരവധി പേർ ഫേസ്ബുക്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തി. ഇതൊക്കെ കണ്ട് പരിഭ്രമിച്ച ഭരണപക്ഷം ക്രൈംബ്രാഞ്ചിനെ സ്ക്രൂ ചെയ്ത് എത്രയും പെട്ടെന്ന് അതിജീവിതകളുടെ മൊഴിയെടുത്ത് രാഹുലിനെ അറസ്റ്റ് ചെയ്ത് അകത്തിടാനുള്ള നിർദ്ദേശം നൽകുന്നു. എന്നാൽ അവിടെ നെഞ്ചുറപ്പോടെ നിൽക്കുന്ന ഷാഫി ഭരണപക്ഷത്തെ വെല്ലുവിളിക്കുന്ന അപൂർവ കാഴ്ചകളാണ് നമുക്ക് മുന്നിൽ. വടകര ലോക്സഭാ മണ്ഡലത്തിലേക്ക് ഷാഫി പറമ്പിൽ വന്നിറങ്ങിയപ്പോൾ അന്ന് CPM-ന്റെ നെഞ്ചു പൊട്ടിയിരുന്നു.
ശൈലജ ടീച്ചറിനെ മലർത്തിയടിച്ച് ഷാഫി വിജയം കൊയ്തെടുത്തപ്പോൾ പലവിധ ആക്രമണങ്ങൾ സൈബർ കമ്മികൾ ഷാഫിക്ക് നേരെ നടത്തി. ഒരു വേള കാഫിർ ഷോട്ടുകൾ അന്ന് കേരളത്തെ ഇളക്കി മറിച്ചിരുന്നു. സത്യം തെളിയുമെന്നും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരുടെ തനിനിറം പുറത്തുവരുമെന്നും നെഞ്ചുറപ്പോടെ പറഞ്ഞ ഷാഫി പറമ്പിൽ ഒടുവിൽ വടകര മണ്ണിൽ തൻ്റെ വിജയക്കൊടി നാട്ടി. വടകരയിൽ ഷാഫി പറമ്പിലിനോട് തോറ്റതോടെ CPM നിരാശയുടെ പടുകുഴിയിലായി. ഏതുവിധേനയും ഷാഫിയുടെ ഇമേജ് പൊളിക്കുകയായിരുന്നു പിന്നീട് ഇടതുപക്ഷത്തിൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി ചില ചാനലുകളുമായി അവർ സഖ്യത്തിലാണ്ടു. അതിൻ്റെ തുടർചലനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള തെളിവുകളെന്ന പേരിൽ ചാനലുകൾ സംപ്രേക്ഷണം ചെയ്ത വീഡിയോ ക്ലിപ്പുകളിലൂടെ നമ്മൾ കണ്ടു. ശബ്ദരേഖയും ചാറ്റുകളുമൊക്കെ അപ്രതീക്ഷിതമായി കേരളത്തിൻ്റെ മനസ്സാക്ഷിയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ചാനലുകൾ വീണ്ടും വീണ്ടും കേരളത്തെ വെല്ലുവിളിച്ചു. രാഹുലിനെതിരെ സംഘടനാ തലത്തിൽ നടപടിയെടുക്കുമെന്നും MLA സ്ഥാനത്തു നിന്ന് പുറത്താക്കുമെന്നും നേതാക്കൾ പ്രഖ്യാപിച്ചപ്പോൾ അതിനെതിരെ ഒറ്റയാൻ പോരാട്ടം നടത്തി ഷാഫി പറമ്പിൽ നെഞ്ചുവിരിച്ചു നിന്നു. ഷാഫിയും രാഹുലുമൊക്കെ അണിചേർന്ന KC ഗ്രൂപ്പും ഒരു വേള ആകെ സ്തംഭിച്ചു പോയിരുന്നു. ഇവിടെയാണ് മറ്റ് ചില യാഥാർത്ഥ്യങ്ങൾ കൂടി നമ്മൾ ചേർത്ത് വായിക്കേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതിയുടെ തുടക്കത്തിൽ തന്നെ ഷാഫിയെയും ചേർത്ത് വച്ച പ്രചരണങ്ങൾ, ആ പ്രചരണങ്ങൾ എന്തായിരുന്നുവെന്ന് ബിനീഷ് കോടിയേരി ഇക്കഴിഞ്ഞ ദിവസം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കൃത്യമായി പറയുന്നുണ്ട്. റിപ്പോർട്ടർ ടിവിക്കും അവരുടെ മാധ്യമപ്രവർത്തകർക്ക് നേരെയും കോൺഗ്രസ് പ്രവർത്തകരുടെ ആക്രമണം എന്ന വിഷയത്തിൽ reporter TV MD Anto Augustine meet the editors പരിപാടിയിൽ നടത്തിയ വെളിപ്പെടുത്തലുകൾ കേരള രാഷ്ട്രീയത്തിൽ പുതിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. കോൺഗ്രസ് നടത്തുന്ന ആക്രമണങ്ങളെക്കുറിച്ച് സംസാരിച്ച ആന്റോ എത്ര വളഞ്ഞിട്ടാക്രമിച്ചാലും റിപ്പോർട്ടർ ചാനൽ സത്യം പുറത്തു കൊണ്ടുവരുന്നത് തുടരുമെന്ന് ഉറച്ച നിലപാടെടുത്തു. കേസിൽ ഇരകളായ സ്ത്രീകൾ നൽകിയ വീഡിയോകളും ഓഡിയോകളും ഇപ്പോഴും തങ്ങളുടെ കൈവശമുണ്ടെന്നും അവരുടെ അനുവാദത്തോടെയാണ് നേരത്തെ പുറത്തുവിട്ടതെന്നും ആന്റോ പറഞ്ഞു. ഇരയായ സ്ത്രീകൾ സമ്മതിച്ചാൽ കൂടുതൽ തെളിവുകൾ പുറത്തുവിടാൻ തയ്യാറാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. എന്നാൽ ആന്റോയുടെ വാക്കുകളിൽ ഏറ്റവും ഞെട്ടിച്ചത് ഈ വിഷയത്തിൽ ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കുന്നതിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ നിരീക്ഷണമാണ്. ഇവർ രണ്ടുപേരും കൂടിയാണ് ഇക്കാര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുള്ളത്. പേഴ്സണലായി വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇതാണ് ആന്റോ പറഞ്ഞത്. ഇരകളുടെ ഓഡിയോയും വീഡിയോയും നേരിട്ട് കണ്ട ഒരാളെന്ന നിലയിൽ ആന്റോ അഗസ്റ്റിൻ ഇങ്ങനൊരു പ്രസ്താവന നടത്തിയത് ഒരു സാധാരണ ആരോപണമായി കാണാൻ കഴിയില്ല. ഈ വെളിപ്പെടുത്തൽ കൂടുതൽ ദുരൂഹതകൾക്ക് വഴിയൊരുക്കുന്നു. കേസിൽ ഷാഫി പറമ്പിലിൻ്റെ ഇടപെടലുകൾ എന്താണ് എന്ന ചോദ്യത്തിന് പുതിയൊരു മാനം ഇത് നൽകുന്നു. ഇവിടെയാണ് ഇടതുപക്ഷത്തിൻ്റെയും റിപ്പോർട്ടർ ചാനലിൻ്റെയും ഒക്കെ അജണ്ട നമ്മൾ തിരിച്ചറിയേണ്ടത്. ആന്റോ അഗസ്റ്റിൻ അത് പച്ചയ്ക്ക് പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടം ഒറ്റയ്ക്കല്ല ഈ ചെയ്തികളൊക്കെ ചെയ്തത്, ഒപ്പം ഷാഫി പറമ്പിലുമുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തെളിവുകളൊന്ന് തേങ്ങ ഉടയ്ക്ക് സ്വാമി, അല്ലാതെ എന്തു പറയാൻ. ആരാണ് ഷാഫിയെന്നും എന്താണ് ഷാഫിക്ക് കോൺഗ്രസിലുള്ള സ്ഥാനമെന്നും കൃത്യമായി പ്രതിപാദിക്കുന്ന ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ കുറിപ്പ് വലിയ വൈറലായിരുന്നു. ഉമ്മൻചാണ്ടി അവർ ചീഫ് മിനിസ്റ്റർ എന്ന പേജിലാണ് ഇത് ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. ഞാൻ ഇന്നലെ ചിന്തിച്ചത് ഷാഫി പറമ്പിലിൻ്റെ ക്രൗഡ് പുള്ളിംഗ് കപ്പാസിറ്റിയെക്കുറിച്ചാണ്. കേരള രാഷ്ട്രീയത്തിൽ തന്നെ ഇത്രയും ക്രൗഡ് പുള്ളറായിട്ടുള്ള നേതാക്കൾ വളരെ കുറവ്.
UDFിൽ തന്നെ K Karunakaran ഉമ്മൻചാണ്ടിക്ക് ശേഷം കൂടുതൽ ആളുകളെ ആകർഷിച്ചുകൊണ്ട് വരാൻ ശേഷിയുള്ള ആളായിട്ടാണ് ഷാഫി പറമ്പിലിനെ പറയാറുള്ളത്. LDFിൽ സമാനമായ ഒരു ക്രൗഡ് പുള്ളർ VS അച്യുതാനന്ദനായിരുന്നു. പക്ഷേ ഇവരൊക്കെ മുഖ്യമന്ത്രിയോ പ്രതിപക്ഷ നേതാവോ ആയതിനു ശേഷവും അവരുടെ 70 വയസ്സിന് ശേഷവുമാണ് ക്രൗഡ് പുള്ളേഴ്സ് ആയത്. ഷാഫിയുടെ പ്രായം 42, രാഷ്ട്രീയപരമായി വളരെ ചെറുപ്പം. വടകരയിൽ CPM ചെയ്ത ഒരു അബദ്ധത്തെ ഓർത്ത് അവർ 1000 വട്ടം വിലപിക്കും. തനിക്കും പാർട്ടിക്കും പ്രതികൂലമായ രാഷ്ട്രീയ അന്തരീക്ഷത്തെ എത്ര മനോഹരമായാണ് അയാൾ അനുകൂലമാക്കി മാറ്റിയത്. ഡിഫി പ്രതിഷേധത്തിന് ശേഷം കേവലം 3 ആളുകളുമൊത്ത് വടകര ടൗണിലൂടെ ഷാഫി നടന്നപ്പോൾ 100 മീറ്റർ പിന്നിട്ടപ്പോഴേക്കും അത് നൂറുകണക്കിന് ആളുകളുടെ ഒരു കൂട്ടമായി മാറി. കേരള രാഷ്ട്രീയത്തിൽ ഇന്ന് ആർക്ക് സാധിക്കും അധികാരമില്ലാതെ ഇങ്ങനെ? കോൺഗ്രസ് നിശ്ചയിച്ച പേരാമ്പ്രയിലെ നൈറ്റ് മാർച്ചിന് പ്രതീക്ഷിച്ചത് 500 പേർ. ഡിഫി പ്രതിഷേധം കൊണ്ട് മാർച്ചിൽ പങ്കെടുത്തത് 10,000-മായി. അതാണ് ഷാഫി മാജിക്. അതാണ് CPM ഭയക്കുന്നതും. കേവലം പാലക്കാട് മണ്ഡലത്തിൽ ഒതുങ്ങി നിന്നിരുന്ന ഷാഫി കാസർഗോഡ് മുതൽ മലപ്പുറം വരെയുള്ള മലബാർ UDF ബെൽറ്റിൻ്റെ മൊത്തം നെടുനായകനായി. തങ്ങളുടെ കോട്ടകളായ കണ്ണൂരിലെ അസംബ്ലികളും കോഴിക്കോട്ടെ മിക്ക അസംബ്ലികളും ഷാഫി ട്രെൻഡിൽ നിലം പതിക്കുമെന്ന് CPMന് മനസ്സിലായി. അതിൻ്റെ ഭയമാണ് ഷാഫിക്കെതിരെ പുറത്തു വന്നത്. നാളിന്ന് വരെ സെക്കുലർ അല്ലാത്ത ഒരു നിലപാട് പറയുകയും എടുക്കുകയും ചെയ്യാത്ത ഷാഫിയെ മുസ്ലിം പേരുകൊണ്ട് മാത്രം സുഡാപ്പിയാക്കാൻ CPM വിഫല ശ്രമം നടത്തി നോക്കുന്നതുകൊണ്ട്. ഷാഫി പറമ്പിലിനെ സ്നേഹിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും മതമില്ല സഖാക്കളെ. അയാൾ ഞങ്ങളുടെ സെക്കുലർ പാർട്ടിയിലെ സെക്കുലർ നേതാവ്. അതാണ് ജാതി മതഭേദമന്യേ അയാളെ കണ്ടാൽ ജനം ഓടിയെത്തുന്നത്. നിങ്ങൾ കാഫിർ പോലെ എത്ര വർഗീയ കാർഡിറക്കിയാൽ ഈ നാട്ടിൽ അത്തരമൊരു വർഗീയതയും വിലപ്പോകില്ല. മലബാറിൽ CPMൻ്റെ അടിവേരിളക്കി അയാൾ UDFൻ്റെ കൊടി നാട്ടിയിരിക്കും. അയാളുടെ പേര് ഷാഫി പറമ്പിൽ എന്നാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.